ഓക്കെ സാർ, അപ്പോൾ എന്റെ ചോദ്യം എന്തെന്ന് വെച്ചാൽ, I pharma ഇത് രണ്ടിലും സാർ പറഞ്ഞ നിറയെ കമ്പനീസിൽ കമ്മിയാണ് വിശ്വസിച്ചിരിക്കുന്നു. ഇക്കുന്ന സമയത്തിൽ ഇപ്പോൾ വന്നിട്ട് 83-ലിരിക്കുന്നു. പിന്നെ അത് പോയെങ്കിൽ ഇന്നും പ്രോഫിറ്റ് കൂടുതലാ.
അതെ.
ഒരു ഡോളറിന് 10 രൂപ കൂടുതലാ. അപ്പോൾ ഇപ്പൊ തന്നെ ഞാൻ വാങ്ങി വച്ചുവെങ്കിൽ അപ്പൊ എനിക്ക് ഇന്നും
കറക്റ്റ്. എന്നാൽ വന്നിട്ട് ഫാർമ ചീപ്പായിരിക്കുന്നു. നിങ്ങൾക്ക് നാറ്റ്കോ ഇരിക്കുന്നു, സൈഡസ് ഇരിക്കുന്നു, ഇതൊക്കെ ചീപ്പാ തന്നെ ഇരിക്കുന്നു. But IT it's not so cheap. IT sub 20 വരെ വരട്ടെ, 15 ടൈംസ് ഏർണിങ്സ് അല്ല വാങ്ങി വയ്ക്കാം.
You expect sir IT ഇന്നും ഫാളാകാൻ ചാൻസ് ഉണ്ടെന്ന്?
If recession came in America, IT ഇന്നും നല്ല വിളാൻ ചാൻസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നു. ഐടിയിൽ ആളെടുക്കുന്നില്ല. ആളില്ലെങ്കിൽ എന്തർത്ഥം? അവൻ ചെയ്യുന്നത് ഒരു കൂലി വേല. നിനക്ക് 5 രൂപ ശമ്പളം തന്നിട്ട് 10 രൂപയ്ക്ക് വിൽക്കുന്നതിന് നിന്നെ 5 രൂപയ്ക്ക് കൂടെ അവൻ എടുക്കുന്നില്ല എന്നാൽ എന്ത്? 10 രൂപയ്ക്ക് ആൾ വാങ്ങുന്നില്ല എന്നത് അർത്ഥം.
ആ, ഓക്കെ സാർ. അടുത്ത ചോദ്യം എന്തെന്ന് വെച്ചാൽ, ഏത്തർ IPO എടുത്തുവെങ്കിൽ don't put all yours in one basket എന്ന കാര്യത്തിന് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാമോ?
ഏത്തറേ വേണം. ഏത്തർ വന്നിട്ട് സ്റ്റാർട്ടപ്പ്. സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് ചെയ്യത്തില്ല.
അത് എനിക്ക് ഹീറോ വാങ്ങുമേ സാർ?
ഹീറോ വാങ്ങുന്ന സമയത്തിൽ നോക്കാം. വാല്യുവേഷൻ നോക്കിയാൽ Hero valuation is better than Ather valuation.
അതാണ് സേഫ് ആൻഡ്
ഇപ്പോൾ TV18-ൽ ലതാ വെങ്കടേഷിന്റെ ഒപ്പം അജയ് ബജാജ് ഒരു ഇന്റർവ്യൂ പറഞ്ഞായിരുന്നു, I competition TVS, competition Escorts, but അത് ഇന്ത്യയിലാകും. ഞാൻ ഗ്ലോബൽ കമ്പനി, എന്റെ competition Honda and competition is Yamaha. So അത് ക്ലിയറാக കൊടുത്തിട്ടുണ്ട്. ബോൾ എടുക്കുന്നത് നിന്റെ കേഴ്സ്ഡ് ആൻഡ് ഹീറോയിനെ കൺസിഡർ ചെയ്യാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അതിന്റെ അഹം മൂന്ന് നാല് കമ്പനി ഇരിക്കുന്നു. സോ അയാൾ ഏത്തറിനെ വാങ്ങുമോ എന്ന് ഒരു വിശ്വാസവും ഉണ്ട്. ഏത്തറിനെ വാങ്ങിയില്ലെങ്കിൽ അവരെ ഫ്യൂഷൻ വളരെ കഷ്ടമാണ്.
അപ്പൊ അതിലും റിസ്ക് ഇരിക്കുന്നു.
എന്തെന്ന് വെച്ചാൽ അവന്റെ ഡോമിനന്റ് ഒന്ന് 100 cc, പക്ഷേ ഇപ്പോൾ വിൽക്കുന്നത് വന്നിട്ട് 125 cc. 125 leader വന്നിട്ട് Honda motor cycle company, second തന്നെ ബജാജ്. അല്ല, 400-ൽ വന്നിട്ട് എൻഫീൽഡ്.
100 CC.
50-യുടെ മുകളിൽ, 50-ക്ക് മുകളിൽ ഇരിക്കുന്നതൊക്കെ എൻഫീൽഡ് തന്നെ ലീഡർ. അത് നമ്പർ 2, ഡേവിഡ്സൺ നമ്പർ 3. അപ്പോൾ ഇത് തന്നെ റേഞ്ച് 100 cc ബൈക്കിന് ജനങ്ങൾ വാങ്ങുന്നുമില്ല എന്ന് അവർ പറയുന്നു. ഇവരെ എൻഫീൽഡ് തന്നെ ഓട്ടിക്കൊണ്ടിരിക്കുന്നു. എന്റെ ഒപ്പീനിയനിൽ they cannot afford, but അവൻ അത് വാങ്ങുന്നു. ക്യാബ് ആൾക്കാർ വന്ന് ഐഫോൺ വെച്ചിരിക്കുന്നു. ഇത് എന്ത് പറയണമെന്ന് വെച്ചാൽ, ഒരാളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റാത്തതിനെ അവർ വാങ്ങുന്നു എന്നാണ്. തെറ്റാ ശരിയാന്ന് പറയാൻ നമ്മളില്ല. പക്ഷെ അതിനെ അവർ ചെയ്യുന്നു. നമ്മൾ അവന്റെ അഗെയിൻസ്റ്റായിട്ട് പോയാൽ നമ്മൾ മണ്ടന്മാർ. സോ അപ്പോൾ ഹീറോ വീക്ക്, ഹോണ്ടയും ബജാജും strong because they are very strong in scooters. Honda is the dominating scooters. എന്റെ ജാപ്പനീസ് ഫോളോയിൽ ഹോണ്ടയ്ക്ക് ഒരു വലിയൊരു പൊസിഷൻ ഇരിക്കുന്നു. Though it's doing very badly, Honda വലിയ പ്രോഫിറ്റ് ഇല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ബട്ട് ഞാൻ ഇന്ന് ഹോണ്ടയെ വാങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു.
ഇതൊക്കെ
Because I am seeing what's happening. അതന്നെ ഞാൻ പറയുന്നത്. ഞാൻ പണം ഇതിൽ നോക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോൾ ബജാജ് എന്ന് ടാർഗറ്റ് എവിടെ ഇരിക്കുന്നു പറഞ്ഞതിന് എക്സാമ്പിൾ.
ഇതന്നെ ഹോണ്ട വാങ്ങിയത്, not worrying whether Honda is whether going up by $1 or $2. If the biggest player in India എക്സ്പോർട്ട് മാർക്കറ്റിൽ biggest player is worried about Honda Motor Company, then I better be in Honda Motor Company. ഞാനിപ്പോൾ ഹോണ്ട മോട്ടോർ കമ്പനി വാങ്ങി ഒരു വർഷമായിട്ട് എനിക്ക് അത്ര വലിയ ലാഭമൊന്നുമില്ല. But I know for sure if Rajeev is tense about company എന്ന് വെച്ചാൽ എന്തോ ഇരിക്കണമെന്ന് അർത്ഥം.
പേടിക്കുന്നെങ്കിൽ
If it is coming at എത്രയോ price, I should look at it.
Right sir, fine. Patas list എല്ലാവരും സാർ പട്ടാസ് ലിസ്റ്റിനെ പറയാൻ വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു.
നിങ്ങൾ എൻ്റെ വീഡിയോനെ റെഗുലറായി നോക്കിയെങ്കിൽ പട്ടാസ് ലിസ്റ്റ് എന്ന് എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരെയും വീഡിയോ നോക്കാൻ പറയൂ. ഞാൻ എന്ത് പറയണമെന്ന് വെച്ചാൽ കുറച്ച് എഫക്റ്റ് ഇടാൻ പറയുന്നു. തിരികെ തിരികെ don't be obsessed about returns. Long റണ്ണിൽ returns will take care of yourself. Only understand the company, how it operates and the value of the company. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു വർഷത്തിന് മുമ്പേ പറഞ്ഞു മണപ്പുറത്തിന് ബെയിങ് വാങ്ങുമെന്ന്. അപ്പോൾ ആരും ഇതിനെ വിശ്വസിച്ചില്ല. ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ വിശ്വസിക്കേണ്ട. And don't be greedy.
മനസ്സിലതെല്ലാം ഞാൻ എടുത്ത് വായിക്കുന്നത് sir.
Don't look for, നിങ്ങൾ മീൻ ഏത് നോക്കേണ്ട, മീൻ എങ്ങനെ പിടിക്കണമെന്ന് നോക്കണം.
സോ ഫൈൻ. പുതിയതാ പറഞ്ഞവരൊക്കെ പട്ടാസ് ലിസ്റ്റ് എന്ത് എന്തെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പട്ടാസ് ലിസ്റ്റിലിരുന്ന് ആവശ്യമുള്ള അഞ്ച് സ്റ്റോക്കിനെ കുറിച്ച് നോക്കാം. Then അതിനെക്കുറിച്ച് സാറിന് സംസാരിക്കാം, എന്ത് പട്ടാസ് ലിസ്റ്റിൽ ഇരിക്കുന്നു എന്ന് സാർ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യും. ഫെഡറൽ ബാങ്ക് സാർ, അതിന്റെ പ്രൈസ് ടു ബുക്ക് വന്നിട്ട് 1.4.
ഒരു ദിവസം അത് പട്ടാസ് ലിസ്റ്റിലിരുന്നു. ഇന്ന് സ്കെച്ച് വാല്യുവേഷനിൽ ഇരിക്കുന്നു. ഈ വാല്യുവേഷൻ ജമ്പാകാൻ കാരണം KVS Maniyan. KVS Maniyan deliver ചെയ്തുവെങ്കിൽ even now it's a value buy. KVS മണിയനെ deliver ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കുറയത്തില്ല, ഇവിടെ ഇരിക്കും. ഇന്നും ഒരു 10 രൂപ 20 രൂപ കയറും. Then 10 KVS Maniyan taken to 600, I don't know.
But I still remember sir പറയുമ്പോൾ 87, 85 സമയം തോന്നുന്നു.
അതെ, 87. അതെ.
നിങ്ങൾ പറഞ്ഞ് ഞാനേ അത് നോക്കിയിട്ടുണ്ട്.
That doubled your money and got dividend. ഇത് തന്നെ പട്ടാസ് ലിസ്റ്റ്. ഞാൻ പിക്ക് ചെയ്തത് ബിഫോർ KVS Maniyan.
ഇത് അതായത് ready to take the risk.
അതന്നെ ഞാൻ പറയാൻ ശ്രമിക്കുന്നു. Understand the game. ഇതിൻ്റെ മുകളിൽ KVS Maniyan എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇനി തന്നെ എനിക്കതിനെക്കുറിച്ച് പറയാൻ പറ്റും.
ഇതിന് ശേഷം ആ പേജിന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം അല്ലേ സർ?
യെസ്, അപ്പം തന്നെ അറിയാൻ പറ്റും. 3 മാസം തന്നെ ആയിരിക്കുന്നു.
അടുത്തത് കർണാടക ബാങ്ക്.
എനിക്കിതിന് വലിയ ഇഷ്ടമാണ്. ഇല്ല, ജിയോയിൽ നിന്ന് ഒരാളെ തൂക്കിക്കൊണ്ട് വന്നിരിക്കുന്നു to try to grow the bank, but it is a very sleepy bank in Karnataka. Mostly plantation ബിസിനസ്സിന് ഇവർ ലെൻഡ് ചെയ്യുന്നു. So security will be high. Chances of already NPA വലിയ കഷ്ടമായിട്ടൊന്നും തരത്തില്ല. ആക്ച്വലി എനിക്കിതിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. ഉടനെ ഡിവിഡൻഡിൽ തിരിച്ചിന് കർണാടക ബാങ്കിനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ആവറേജ് പ്രൈസിനെ കാട്ടിലും അവൻ തരുന്ന ഡിവിഡൻഡ് 7-8% വരും. എനിക്കിതൊരു ഹൈബ്രിഡ് ഗെയിമാണ്. Neither I deposit bond and equity valuation.
ആൻഡ് ഇത് ബുക്ക് വാല്യൂവിനെക്കാട്ടിലും വളരെ ചീപ്പാണ്.
0.63 times.
One time book വന്നുവെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് ഒരു 15% ജമ്പ് കിട്ടും. I am very happy, and every quarter it is making profit. Small or big, it's making profit. Profit ചെയ്യുന്ന കാരണത്തിൽ അതിൻ്റെ ബുക്ക് വാല്യൂ കയറും. ബുക്ക് വാല്യൂ കയറിയെങ്കിൽ ഓട്ടോമാറ്റിക്കാக പ്രൈസ് ഫാൾ ആകും.
Then sir, it's still bullish.
I am like that company.
അടുത്തത് തങ്കമയിൽ.
തങ്കമയിൽ വളരെ എക്സ്പെൻസീവാണ്.
55 PE sir and 6 times book ഇരിക്കുന്നു. Then TCS.
TCS is been to look cheap.
24 ഇരിക്കുന്നു സർ PE.
52 week lower അടുത്തിരിക്കുന്നു. I think it will break 52 week low and grow down further. ഇനി പറഞ്ഞ രണ്ട് ക്വാർട്ടർ മോശമായെങ്കിൽ ഇപ്പോൾ തന്നെല്ലോ അമേരിക്കയിൽ കോൺട്രാക്ഷൻ വരുന്ന പോലെ ഇരിക്കുന്നു. So it's a great company. ഇന്നും ചീപ്പായിട്ട് കിട്ടാൻ ചാൻസ് ഇരിക്കുന്നു.
ഓ, വെയിറ്റ് ചെയ്ത് ഇറങ്ങാം അല്ലേ സർ?
വെയിറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം.
എത്ര PE വന്നാൽ കൺസിഡർ ചെയ്യാം സർ?
നമുക്ക് നോക്കാം, എനിക്കറിയത്തില്ല what Trump will do. It be reverse.
അത് ട്രംപിനെ അറിയത്തില്ലെന്നാണ് സാർ തോന്നുന്നു. സാർ ഇത് അപ്പ പറയണതാ.
എനിക്കിത് മനസ്സിലാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് തെറ്റ്. As of now, whether it is TCS, Wipro, HCL or Tech Mahindra, better to stay out till certainty comes in the Trump behaviour.
PL പോകുന്നത് വരയ്ക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യണം അല്ലേ സർ?
ചെയ്യുന്നു.
Okay sir, fine. Tata Power 30 times PE sir.
Very expensive.
അടുത്തത് വന്നിട്ട് Amara Raja Battery 19 times PE sir.
At fairly price, if you want, you can consider. There is no big margin of safety. Should go up.
Okay sir. അടുത്തത് Exide.
Exide extremely costly. Result ശരിയായി വന്നില്ല.
യെസ് സർ, റിസൾട്ട് ശരിയാ വന്നില്ല. ബട്ട് ലോങ് ടേമിൽ EV vehicles അതിന്റെ ബാറ്ററി അങ്ങനെ വെച്ച് നോക്കുമ്പോൾ
ബോസ്, അത് ഒരു സമയം അത് കയറിയേ ഇല്ല. പക്ഷേ പെട്ടെന്ന് അത് കയറിയായിരുന്നു. പക്ഷേ ഈ റേറ്റിൽ നമുക്ക് വേണ്ട, ഇറങ്ങിയാൽ നോക്കാം.
KV വന്നിട്ട് EVനെ ബാറ്ററി ആയിട്ട് വരുന്ന സമയത്തിൽ അത് എമർജ് ആവാൻ ചാൻസ് ഇരിക്കുന്നല്ലേ സർ?
അതിൻ്റെ മേലെ നീ പാനസോണിക്കേ വാങ്ങാം. നിറയെ കമ്പനി ഇരിക്കുന്നു, അതിൽ നിങ്ങൾ വാങ്ങാം. ഇന്റർനാഷണൽ മാർക്കറ്റേ ഇരിക്കുമ്പോൾ why worry about this?
Okay sir. Tata Steel.
സ്റ്റീലിന് വന്ന് ചൈന വന്നിട്ട് ഇന്ത്യയിൽ ഡംപ് ചെയ്യും. സ്റ്റീൽ സൈക്കിളേ പ്രോബ്ലം. സ്റ്റീലിൽ നിന്ന് ഒരു കമ്പനി വാങ്ങണമെങ്കിൽ അത് ടാറ്റ സ്റ്റീൽ തന്നെ. നോക്കി ഞാൻ JSWയെ കുറിച്ച് സംസാരിച്ചേ ഇല്ല. സുപ്രീം കോർട്ട് വളരെ ഹാർഷായിട്ട് ജഡ്ജ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഭൂഷൺ പവർ സ്റ്റീൽസിന് ചെയ്തത് വന്ന് തെറ്റാണെന്ന്. 47,000 കോടി കമ്പനിയുടെ ബാങ്ക് ഡെപ്റ്റ് for whether is 100 or 7,000 operation credit. 2 വർഷമായിട്ട് ഇന്ന് തരാം, നാളെ തരാം, ഇപ്പം തരാം, അപ്പം തരാമെന്ന് പറയുന്നു. ആ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേ ഇരുന്നിരിക്കുന്നു. അത് സുപ്രീം കോടതി തന്നെ ക്യാൻസൽ ചെയ്ത്. എന്ത് വെച്ചാൽ സ്റ്റീൽ സൈക്കിൾ താഴെ പോയി. ഇയാളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. മൂന്ന് ഇൻസിഡൻസ് ഞാൻ പറയാം. ഡൽഹി ക്യാപിറ്റൽ ടീമിനെ വാങ്ങാൻ കാശിരിക്കുന്നു, പെയിൻറ്റ് കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ കാശിരിക്കുന്നു, കാർ കമ്പനിയെ വാങ്ങാൻ കാശിരിക്കുന്നു. പക്ഷേ അതിന് ഒരാൾക്ക് 20,000 രൂപ കൊടുക്കാൻ നിങ്ങളുടെ അടുത്ത് കാശില്ല. ഓ, ഇത് എത്തിക്സ് ആണ്, നിങ്ങൾ മനസ്സിലാക്കണം.
Okay sir,
Then sir, ഇന്നത്തെ ലാസ്റ്റ് പട്ടാസ് ലിസ്റ്റിന്റെ ചോദ്യം, Titan 90 times PE, very expensive.
അത് കുറയാൻ ചാൻസ് ഉണ്ടോ സാർ?
5 രൂപ 10 രൂപയ്ക്ക് ഞാൻ നോക്കിയിട്ടുണ്ട് അതിന്.
ഓക്കെ.
TVS 30 രൂപയ്ക്ക് നോക്കിയല്ലേ? 2005-ലെ എന്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട് ഡേറ്റ്. 5 രൂപ 2 രൂപയ്ക്ക് ഞാൻ നോക്കിയിട്ടുണ്ട്. 10 രൂപ സാർ.
അപ്പോൾ തന്നെ സാർ രാകേഷ് ജിൻജൻവാല ലംബ വാങ്ങിയത്.
ആ, അതെ, ലംബ വാങ്ങിയത് ആ സമയം തന്നെ.
ഓക്കെ സാർ, ഫൈൻ. പട്ടാസ് ലിസ്റ്റിൽ ആദ്യത്തെ സെറ്റ് ഇത് തന്നെ സാർ. ഇതുപോലത്തെ ചോദ്യങ്ങൾ അടുത്ത സെറ്റ് ഓഫ് പട്ടാസ് ലിസ്റ്റിൽ ഇരിക്കുന്നു. ഇതിനെക്കുറിച്ച് ഇനി അടുത്തടുത്ത് വരുന്ന എപ്പിസോഡിൽ നമുക്ക് നോക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then ഈ വീഡിയോനെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. നമ്മളടുത്തും ഹിന്ദി അറിയാനുള്ളവർക്ക് പൈസ ബോൾത്ത ഹെ എന്ന ചാനലും, തെലുങ്ക് അറിയാനുള്ളവർക്ക് മണി മാത്തലു എന്ന ചാനലും, കന്നഡക്കാർക്ക് മണി മാധു എന്ന ചാനലും ഇരിക്കുന്നു. നിങ്ങളും നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഈ വീഡിയോസിനെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.